എൻ്റെ പേര് സജീവ് ഗിളികളെന്നാണ് ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷമോളമായിട്ട് സിനിമ രംഗത്തുണ്ട് എൻ്റെ ആദ്യത്തെ സിനിമ കണ്ണകിയാണ് കണ്ണകി സ്ക്രിപ്റ്റ് അതിനുശേഷം അശാരൂടൻ അനന്ദഭൈരവി കൗസ്തുഭം ഹോം ഗാർഡ് പ്രേമിക തിരയാട്ടം ഇപ്പോൾ രുദ്ര അടക്കം ഒരൊമ്പത് സിനിമയായി എഴുതുകയും സംഗീതം ചെയ്യുകയും പാടുകയും തിരക്കഥ എഴുതുകയും സംവിധാനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ ഈ സിനിമ രുദ്ര തികഞ്ഞ ഒരു സ്ത്രീപക്ഷ സിനിമയാണ് ഇതിൽ നായിക നിഷി ഗോ ആണ് തികച്ചും ഒരു ശക്തമായ സ്ഥൈര്യതയുള്ള ഒരു സ്ത്രീപക്ഷ സിനിമ ചെയ്യുവാൻ വേണ്ടി നായികമാരെ തിരഞ്ഞ സമയത്ത് ഈ സിനിമയുടെ കഥാപാത്രത്തിന് ഏറ്റവും കൂടുതൽ യോജിക്കുന്നതും ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നതും അതേപോലെ കഴിവുറ്റ ഒരു അഭിനേത്രിയും കൂടിയായ നിഷി ഗോവിന്ദനെ ഞാൻ സിനിമയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു വളരെ മനോഹരമായി നമ്മുടെയൊക്കെ ഒരു അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ആ കഥാപാത്രത്തെ അവർ കൈകാര്യം ചെയ്യുകയും സിനിമ എഡിറ്റിങ് ഡബിങ് തുടങ്ങിയിട്ടുള്ള എല്ലാ വർക്കുകളും പുരോഗമിച്ചു കഴിഞ്ഞു അപ്പോൾ വളരെയധികം സംതൃപ്തി തോന്നുന്ന തരത്തിൽ ഈ രുദ്ര എന്ന് പറയുന്ന സിനിമ അതിൻ്റെ ഫൈനൽ വർക്കിലേക്ക് കടക്കുമ്പോഴത്തേക്ക് വന്നിട്ടുണ്ട് ഒരു മനോഹരമായ ഒരു അനുഭവമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് മറ്റെല്ലാ ഘടകങ്ങളെയും പോലെയും നായിക എന്ന കഥാപാത്രത്തിനും കഴിഞ്ഞിട്ടുണ്ട് ഞാനും ഇതിൽ ഒരു വേഷം അവതരിപ്പിക്കുന്നുണ്ട് ആൻ്റണി എന്ന പേരിലുള്ള ഒരു വിപ്ലവകാരിയുടെ ഒരു വേഷമാണ് അവതരിപ്പിക്കുന്നത് കണ്ണകയ്ക്ക് ശേഷം ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാണ് ഇത്തരമൊരു കഥ തിരഞ്ഞെടുത്ത് ഞാൻ ചെയ്യുന്നത് അതുകൊണ്ട് അതുകൊണ്ടുതന്നെ വളരെയധികം ശ്രദ്ധിക്കുകയും പരിശ്രമിക്കുകയും ഗവേഷണം നടത്തുകയൊക്കെ ചെയ്തിട്ടാണ് ദോദ്ധരായി രൂപപ്പെടുത്തുന്നത് ഒരു പ്രകൃതി ദുരന്തത്തിൽ നിന്നാണ് രുദ്ര ആരംഭിക്കുന്നത് എല്ലാം നഷ്ടപ്പെട്ടവർ തീരം തേടി യാത്രയാവുകയാണ് അപ്പോൾ ആരാണ് എന്താണെന്ന് പരസ്പരം അറിയാത്തവർ ഒന്നിച്ചേർന്ന് പിണറായി പോലെയുള്ള സ്ഥലത്തൊരു പുഴക്കരയിൽ ഇവർ ജീവിതം ചുരുക്കൂട്ടുകയാണ് പ്രകൃതി ഇവരെ വേട്ടയാടി ഒരുപാട് വേദനകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു നേരെ മറിച്ച് അവർ എത്തിയ തീരത്തും ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വന്നു അപ്പോൾ അവർക്ക് താണായ താങ്ങായും തണ്ണലായും നിൽക്കുവാൻ വേണ്ടിയിട്ട് ഈ രുദ്ര എന്ന കഥാപാത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള വലിയ പ്രതിസന്ധികളെ ശക്തമായി അതിശക്തമായി അഭിമുഖീകരിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ സിനിമയിലെ രുദ്ര അത് വളരെയധികം നല്ല രീതിയിൽ ചെയ്തതുകൊണ്ട് തന്നെ സംവിധായകൻ എന്ന പേരിൽ എഴുത്തുകാരൻ എന്ന പേരിൽ ഞാൻ സംതൃപ്തനാണ് തിരക്കഥ കൂടാതെ ഇതിൻ്റെ മ്യൂസിക്കും അതേപോലെ തന്നെ ഇതിൻ്റെ ലിറിക്സും ഒക്കെ ചെയ്തിരിക്കുന്ന ഞാനാണ് സ്വാഭാവികമായിട്ടും ഞാൻ ആദ്യ പടം തൊട്ട് തന്നെ സിനിമയിലുള്ള മറ്റെല്ലാ വർക്കുകളും ചെയ്യാറുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ സംഗീതവും അതേപോലെ പാട്ടും എഴുതിയിട്ടുണ്ട് ട്യൂൺ ചെയ്തിട്ടുണ്ട് മനോഹരമായ രണ്ട് പാട്ടുകൾ ഉണ്ട് വിപ്ലവവും പ്രണയവും ഭക്തിയും ആചാരവും ഒക്കെ തമ്മിലുള്ള പരസ്പരമുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആണ് യഥാർത്ഥത്തിൽ ഇതിൽ വർക്കൗട്ട് ചെയ്യുന്നത് പക്ഷേ ഇതൊക്കെ നിരർത്ഥകമാണെന്നും അതേസമയം പ്രകൃതി ശക്തികൾക്ക് കീഴടങ്ങേണ്ടി വരുന്ന നിസ്സഹായമായ നിസ്സഹായനായ മനുഷ്യനെയും മനുഷ്യ സാഹചര്യങ്ങളെയും കുറിച്ചാണ് രുദ്രയിൽ പ്രതിപാദിക്കുന്നത് എല്ലാം നഷ്ടപ്പെട്ട് ജീവിതം കരിപ്പിടിപ്പിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാത്തിനോടും പോരാടി ജീവിതം പുഷ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇവരുടെ ജീവിതത്തിലേക്ക് സിക്കിൾസിൽ പറയുന്ന ഒരു രോഗം കടന്നു വരുന്നു ജനിതക രോഗമാണ് ചികിത്സയില്ല അതിനോടും പോരാടേണ്ടി വരും ഒടുവിൽ പ്രതീകാത്മകമായി പ്രകൃതി ശക്തികൾ മുന്നിൽ ഇല്ലായ്മയായി പോകുന്ന ഒരു മനുഷ്യ കുലത്തിന്റെ ആരംഭം കുറിപ്പിക്കുന്നതിലാണ് പ്രകൃതിയും മനുഷ്യനും ശരാചരങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും എല്ലാത്തിനോടും അഭിമുഖീകരിച്ച് വളരെ ബോർഡായി നിൽക്കുന്ന ഒരു സ്ത്രീ രുദ്ര പക്ഷെ ചില വൈകാരിക നിമിഷങ്ങളോടും ചില വേദനകളോടും ചില നൊമ്പരങ്ങളോടും അതേപോലെ മറ്റ് ചില സാഹചര്യങ്ങളോടും കീഴടങ്ങേണ്ടി വരുന്ന ഒരു കഥാപാത്രമായി കൂടി രുദ്ര വരുന്നു അവിടെയും അവർ ജീവിതത്തിലെ മറ്റു പലതിനെയും തോൽപ്പിക്കുന്നത് പക്ഷേ ഞാൻ പറയുന്നില്ല ഇങ്ങനെയാണ് രുദ്രയിലെ കഥയും കഥാപാത്രങ്ങളും മുന്നോട്ട് പോകുന്നത് ഇതിൻ്റെ ടീസർ ട്രെയിലർ സോങ് മറ്റെല്ലാ കാര്യങ്ങളും പിന്നെ തയ്യാറായി കഴിഞ്ഞു അപ്പോൾ ഒരു പ്രമുഖമായ ഒരു മ്യൂസിക് ചാനലായിട്ട് സംസാരിച്ചത് കൊണ്ട് തന്നെ അവരത് ഡയറക്റ്റ് ടെലികാസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളിതിനെ ഒരു ഇവിടെ വെച്ചിട്ടത് ചെയ്യുന്നത് പിന്നീടേക്ക് മാറ്റിയിരിക്കുന്നത് അപ്പം സാധാരണ രീതിയിൽ വളരെ പ്രഗത്ഭരായ സിനിമക്കാരുടെയൊക്കെ ന്യൂസുകൾ ഇഷ്ടംപോലെ വരികയും സെലിബ്രിറ്റിയുടെ ഒക്കെ വരുന്ന അപ്പോൾ നമ്മളൊക്കെ എന്താണ് തുടക്കകാരനല്ലെങ്കിലും വളരെ പ്രശസ്തമായൊരു എഴുത്തുകാരനോ തിരക്കഥാകൃത്ത സിനിമക്കാരനോ ഒന്നും അല്ല അപ്പോൾ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ വളരെ ലളിതമായ രീതിയിൽ ചെയ്തിട്ടുള്ള ഈ ഒരു സിനിമ വേണ്ട രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ സഹായങ്ങളും സ്നേഹവും സഹകരണവും ചെയ്യണം കാരണം ഞാനൊരു സമ്പന്നനല്ല കേവലൊരു കലാകാരനാണ് പക്ഷേ ഇതിൻ്റെ നിർമ്മാതാവ് കൂടിയാണ് ഞാൻ കാരണം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ സ്വപ്നം കാണുന്ന സബ്ജക്റ്റ് അത് വേറെ കൈകടത്തലുകളൊന്നുമില്ലാതെ വളരെ മനോഹരമായിട്ട് സമാധാനപൂർവ്വമായിട്ട് അത് കംപ്ലീറ്റ് ചെയ്ത് നമ്മളെന്താണോ വിചാരിക്കുന്നത് ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു സംവിധായകൻ എന്താണോ ചിന്തിക്കുന്നത് ആ ആശയവും ആ ഒരു സിദ്ധാന്തവും ആ ഒരു കഥയും സന്ദർഭങ്ങളും ഒട്ടും ചോർന്നു പോകാതെ എത്തണം പ്രേക്ഷകരിലേക്ക് എത്തണം ഭാവിയിൽ നമ്മളുടെ മനസ്സിൽ പണം സമ്പാദിച്ചില്ലെങ്കിലും മനോഹരമായ ഒരു സിനിമ ചെയ്തു എന്നുള്ളൊരു ചാരിതാർത്ഥ്യമെങ്കിലും ഉണ്ടാവണം അതുകൊണ്ടാണ് ഞാനൊരു സിനിമ ചെയ്യാൻ നിർമ്മാണത്തിനുകൂടി പങ്ക് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു അപ്പോൾ ഒന്നുകൂടി പറയുകയാണ് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ വേണ്ട രീതിയിൽ ഈ സിനിമയെ എന്താ പറയുക ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യണം ഇനി നമുക്കൊരു കാര്യം ചെയ്യാം നിഷി ഗോവിന്ദ് സംസാരിക്കും എൻ്റെ പേര് നിഷി ഗുറന്ദ് ഞാൻ ആക്ച്വലി ഒരു പ്രവാസി മലയാളിയാണ് ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ദുബായിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് അപ്രതീക്ഷിതമായിട്ട് അപ്രതീക്ഷിതമായിട്ടും പറയാൻ പറ്റില്ല ഒരു നാലഞ്ച് വർഷം മുമ്പേ ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നിട്ടുണ്ടായിരുന്നു ജസ്റ്റ് ഒന്ന് എത്തി നോക്കി പോകാനേ സാധിച്ചുള്ളൂ കാരണം സിനിമ എന്നാൽ എല്ലാവർക്കും അറിയാം ഒരുപാട് നമുക്ക് പിന്നെ അത് കൂടാതെ തന്നെ ഞാൻ അവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ കരിയറിൽ അവിടെ വന്നിട്ട് ദുബായിൽ വന്ന് കുറച്ച് ഒന്ന് ഒരു ഡെവലപ്പ് ആവുന്ന ഒരു സമയമായിരുന്നു അതുകൊണ്ടുതന്നെ ഞാൻ സിനിമേനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെങ്കിലും എനിക്കൊന്ന് വിട്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു അപ്പം ഇപ്പം അപ്രതീക്ഷിതമായിട്ടാണ് സജീവ് സാഹ എന്നെ ഈ സിനിമയിലേക്ക് വിളിച്ചത് ഒരു ഓഫ് ബീറ്റ് വേറെ മൂവി എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു കോൾ എനിക്ക് വരുന്നതും അതുവഴി ഈ ഒരു ക്യാരക്ടറാണ് കണ്ണകി എന്ന മൂവിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ആളാണ് പിന്നെ ഒരുപാട് സ്ത്രീപക്ഷ സിനിമകളാണ് ഇദ്ദേഹം എടുത്തത് എന്നൊക്കെ കേട്ടപ്പോൾ അന്നേരം എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം ഇത് ചെയ്യാൻ വേണ്ടി പിന്നെ ഞാൻ അങ്ങോട്ട് തന്നെ പറയുമായിരുന്നു ഞാൻ ഈ മൂവി ചെയ്യാൻ റെഡിയാണ് ഇപ്പം ജോലിയിലാണെങ്കിലും കുറച്ച് ഒരു അവധി എടുത്ത് ഞാൻ വന്ന് ചെയ്യുമായിരുന്നു അത്രയും ഒരു അഭിനയ സാധ്യത എനിക്ക് തന്നെ ഉണ്ടെന്ന് തോന്നിയൊരു കഥാപാത്രമാണത് ഉണ്ടായിരുന്നത് പിന്നെ അതെനിക്ക് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുമോ എന്നായിരുന്നു എൻ്റെ പേടി അത്രയും എല്ലാ രീതിയിലും ആ ഒരു അത്രയും ബോൾഡായിട്ട് ചെയ്യേണ്ട ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ അതെങ്ങനെ ഞാൻ ചെയ്യും എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു പക്ഷെ ചെയ്തു വന്നപ്പം ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഡയറക്ടർ നന്നായിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്തു പിന്നെ എനിക്ക് കൂടുതലായിട്ടൊന്നും എനിക്ക് ഇതിനെ പറ്റിയൊന്നും അങ്ങനെ സംസാരിക്കാൻ അറിയില്ല മീൻസ് ഞാൻ എൻ്റെ മേഖല വന്ന് ഞാൻ കൺസെഷൻ സിവിലാണ് അപ്പോൾ തന്നെ അതിൽ നിന്ന് എൻ്റെ ഈ സിനിമ എന്നുള്ള ഭയങ്കരമായിട്ട് നമുക്ക് പലർക്കും കലയോടുള്ള ഇഷ്ടം ഉണ്ടാവില്ല അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമാണ് ഞാൻ ഡാൻസ് കാണും അതുകൂടാതെ സിനിമ ചെയ്യുന്നുണ്ട് അപ്പം അതിനോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യുന്നള്ള ഒരുപാട് സംസാരിക്കുക അതിനെപ്പറ്റി എന്തൊക്കെ പറയണം അങ്ങനെയൊന്നും സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ അങ്ങനെ അറിയില്ല അതുകൊണ്ട് തന്നെ രുദ്രനെ പറ്റി പറയുകയാണെങ്കിൽ രുദ്ര ഒരു അതിജീവനത്തിൻ്റെ കഥ പറയുന്ന ഒരു ക്യാരക്ടറാണ് മെയിനായിട്ട് അതിനകത്ത് കുറച്ച് പ്രകൃതിയായിട്ട് ദുരന്തങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് സമയങ്ങളിലെല്ലാം ഒരു എസ്പെഷ്യലി ഒരു സ്ത്രീ ആവുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന കുറേ പ്രശ്നങ്ങളും ഈ ഇപ്പോഴത്തെ പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു ഭവിഷ്യത്തും അങ്ങനെ പല കാര്യങ്ങളും അതിനകത്ത് ഡയറക്ടർ സാർ വളരെ ഭംഗിയായിട്ട് അത് ചെയ്യാനാ ചെയ്തിട്ടുണ്ട് ഞാനത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിനൊത്ത് ഞാനത് അഭിനയിച്ച് പലിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇനി എനിക്ക് കൂടുതലൊന്നും ഇതിനെപ്പറ്റി പറയാനില്ല അതിനെല്ലാം സിനിമ വരുമ്പോൾ മാധ്യമ മാധ്യമപ്രവർത്തകരും എന്നെ സപ്പോർട്ട് ചെയ്യണം മുന്നോട്ടും സിനിമയിൽ നല്ലതായിട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്നെക്കൊണ്ട് സാധിക്കുമ്പോൾ ഞാൻ സിനിമ ഇൻഡസ്ട്രിയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ് ഈ ഒരു സിനിമ എനിക്ക് എല്ലാവരുടെയും ഒരു സപ്പോർട്ട് വന്ന് എന്നെ മുന്നോട്ട് എല്ലാവരും സന്തോഷത്തോടു കൂടി ഇത് അംഗീകരിക്കണം എന്നെ സപ്പോർട്ട് ചെയ്യണം ഇതിരെയും ഞങ്ങളുടെ ടീമിനെയും എന്നെ സപ്പോർട്ട് ചെയ്യണം ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു നന്ദി നമസ്കാരം പൊതുവെ നമ്മൾ ഏത് സിനിമ എടുത്താലും സ്ത്രീകൾ അല്ല കഥാപാത്രങ്ങൾ ചിലപ്പോഴൊരു കാഴ്ചക്കാരായി മാറിയിട്ടുണ്ട് അല്ലേ പല സിനിമകളിലും അവസാനം നായകനും കൂട്ടരും നമ്മളൊരു ഫൈറ്റിൽ സിനിമ അവസാനിക്കുന്നു പക്ഷേ എൻ്റെ മനസ്സിൽ ആദ്യമേ സിനിമകൾ ഉണ്ടാകുന്നു ഇപ്പോൾ കണ്ണക്കായിട്ട് ജനിച്ചു അപ്പോൾ നമ്മൾ വായിച്ച പുസ്തകങ്ങളിൽ അതേപോലെ തന്നെ നമ്മുടെ റിസർച്ചുകളൊക്കെയാണ് പൊതുവേ നമ്മുടെ ഈ കേരളീയ പാരമ്പര്യം ഭാരതീയ പാരമ്പര്യം അമ്മ സങ്കല്പത്തിൽ പറഞ്ഞു അത് ആധുനിക കാലഘട്ടത്തിലും ഇതേപോലെ തന്നെ നല്ല ശക്തിയുള്ളവരാണ് സ്ത്രീ ആ ശക്തിയെ നമ്മൾ എടുത്തു കാണിക്കുക എന്നുള്ളതാണ് പിന്നെ നമുക്കൊരുപാട് വൈകാരികമായ അന്തരീക്ഷങ്ങൾ സ്ത്രീ കഥാപാത്രത്തിലൂടെ പറയാൻ കഴിയും അത് പുസ്തകമായാലും ഒക്കെ അപ്പം വായനാശീലമുള്ള മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാൻ കഴിയും ആദ്യ കാലഘട്ടം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹിസ്റ്ററിയും അതേപോലെ തന്നെ പുരാണവും യുദ്ധങ്ങൾ എന്ത് ഏതെടുത്താലും ശരി ഒക്കെ യുദ്ധങ്ങൾ പോലും ആരംഭിക്കുന്നത് സ്ത്രീ പരമാ സ്ത്രീകൾ കാരണത്താലും അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട രീതിയിൽ അത് ഗ്രീക്ക് മിത്തോളജി എടുത്താലും ശരി ഇനി പിന്നെ ഭാരതത്തിലായിട്ട് എത്താനും ചെയ്യും ആധുനിക കാലഘട്ടത്തിൽ എത്താനും ചെയ്യും ഈ കോൺഫ്ലിക്റ്റുകൾ പലതും ആരംഭിക്കുന്നു അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മറ്റ് രീതിയിലുള്ള കഥാപാത്രങ്ങളിലൂടെ പറയാൻ സങ്കീർണമായ ചില വിഷയങ്ങൾ പൂർണ്ണമായിട്ടും സ്ത്രീകളിലൂടെ അവതരിപ്പിക്കാനും കഴിയും അത് പ്രേക്ഷകർ എത്തിയു അതാണ് യഥാർത്ഥം പിന്നെ നമുക്കൊക്കെ മാർഗം ഒരു എന്താ പറയുക നമ്മുടെയൊക്കെ മാതൃക എന്ന് പറയുന്നത് നമ്മുടെ അമ്മയാണ് അതാണ് എൻ്റെ മനസ്സ് അമ്മയുടെ വാക്കുകൾ അമ്മ പറയുന്നത് അപ്പം അമ്മ പറയുന്നത് കേൾക്കാത്ത തലമുറ നമുക്കൊരുപാട് പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടമാണ് അങ്ങനെ ഒരു ചിന്തയും കൂടി എൻ്റെ മനസ്സിലാണ് വീട്ടിൽ നിന്ന് ഒരു കയ്യിൽ ചോറ് വാരി കൊടുത്തിട്ട് അമ്മ വായിൽ വെച്ചിട്ട് കൊടുത്തിട്ട് ഒരു കാര്യം പറയുമ്പോൾ അതനുസരിക്കാതിരിക്കാൻ ഒരു മോനും കഴിയില്ല പക്ഷെ ഇന്നാണെങ്കിൽ ഈ സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു ചിന്ത ഏതൊക്കെ തലത്തിലേക്കാണ് പോകുന്നത് അല്ലേ അപ്പം അതിശക്തിയായ ഒരു സ്ത്രീ അത് കാണിക്കേണ്ട കാലഘട്ടത്തിൻ്റെ കൂടി ആവശ്യമാണ് അത് ഞാൻ അശ്വര സ്ത്രീ കഥാപാത്രം അങ്ങനെയാണ് അനന്തഭൈരവിയിലും അതുപോലെ തന്നെ കഥകളി നടന്റെ പെൺവേഷമാണ് അതിലെ സ്ത്രീ സായി കുമാറാണ് അത് കണ്ണകിയിലും അറിയാലോ അതേപോലെ തന്നെ അതിശക്തിയായ ഒരു കണ്ണകിരും ഇനിയും എന്റെ മനസ്സിൽ ഇതേപോലെ തന്നെ അതിശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ അത് ഇനിയും വരും സമൂഹത്തിലും ചരിത്രത്തിലും ഉണ്ടല്ലോ നമുക്ക് അന്ധവിശ്വാസം വിശ്വാസമൊക്കെ ഏകദേശം അന്ധമാണല്ലോ അപ്പോൾ ഈ ഇതുവന്നുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ട് അതായത് ചില പ്രതിസന്ധി ഘട്ടങ്ങളിലെ രുദ്രായാലും നമ്മളായാലും പലതിനോടും നമ്മൾ താതാത്മ്യം പ്രാപിക്കേണ്ടി വരുമല്ലോ അപ്പോൾ അത് തിരുത്തപ്പെടുകയും ചെയ്യും ഇല്ലേ കാലഘട്ടം തിരുത്തുമല്ലോ അപ്പോൾ പിന്നെ മനുഷ്യൻ്റെ മനസ്സ് ശരിക്കും ഒരു സങ്കീർണമായൊരു അവസ്ഥയാണോ ചില സമയത്തൊക്കെ അപ്പം ഈ പ്രണയവും വിപ്ലവവും ഭക്തിയും രതിയും എല്ലാം കൂടി കറങ്ങി തിരിഞ്ഞ് കലഞ്ഞ് മറിഞ്ഞ് പല കളറുകൾ കലർന്ന പോലെ ഉണ്ടാകുന്ന സമയത്ത് ഒടുവിൽ തിരിച്ചറിയുന്നു ആചാരമാണോ അനാചാരമാണോ പ്രണയമാണോ വിപ്ലവമാണോ ഏതാണ് മനുഷ്യ മനസ്സിലേക്ക് ഊർജം പകരുന്നതെന്ന് തിരിച്ചറിയുന്ന ഒരു കഥാപാത്രമാണെങ്കിൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ വിശ്വാസം അന്ധവിശ്വാസം എല്ല ഇവരിലൂടെ കടന്നുപോകുന്നു അനാചാരവും ആചാരവും എല്ലാം കടന്നു പോകുന്നു ഒടുവിൽ എത്തുന്നത് എന്താണോ എന്ന് അത് പറയുന്നില്ല അതാണ് ഈ യഥാർത്ഥം എന്ന് തിരിച്ചറിയുന്നിടത്താണ് കഥ അവസാനി ജൂൺ മാസം ഏകദേശം പകുതി കഴിഞ്ഞിട്ട് റിലീസ് ചെയ്തു അല്ല കാര്യങ്ങളൊക്കെ നടന്നു വരുന്നു അവസാന ഘട്ടത്തിലാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ നമ്മളീ